മണ്ണാർക്കാട് നഗരസഭാ കൗൺസിലർ മൻസൂറിനെതിരെ വിജിലൻസ് അന്വേഷണത്തിന് നഗരസഭയുടെ ശുപാർശ. ഷാനിഫ് നൽകിയ പരാതിയാണ് നഗരസഭ പരിഗണിച്ചത്. വാർഡിൽ നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വ്യാപകമായ ക്രമക്കേടുണ്ടെന്നും ഫണ്ട് വകമാറ്റി ഭവന നിർമ്മാണത്തിനായി വിനിയോഗിച്ചു എന്നും പരാതിയിൽ പറയുന്നു.
നിർമ്മാണ പ്രവർത്തനം നടത്തിയത്. പിന്നെ എസ് സി കോർപ്പസ് ഫണ്ട് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ആ, വകമാറ്റി ചെലവഴിച്ചു എന്നുള്ളതാണ് ആ പരാതിയിലെ ഒരു കണ്ടന്റ് കാര്യമായിട്ട്. ഇതിൽ അതോടൊപ്പം തന്നെ ഭവന നിർമ്മാണത്തിൽ അർഹതയില്ലാത്ത ആളുകൾക്ക് മാറ്റി കൊടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ട്.
നിർദ്ദിഷ്ട പദ്ധതികൾ സ്വന്തം താൽപര്യപ്രകാരം മാറ്റിമറിച്ചു എന്നതാണ് പരാതി. എന്നാൽ ഏത് അന്വേഷണത്തെയും നേരിടാൻ ഒരുക്കമാണെന്ന് കൗൺസിലർ മൻസൂർ. അജണ്ട കൊണ്ടുവന്ന് തന്നെ ഭയപ്പെടുത്താമെന്ന് ആരും കരുതണ്ടെന്നും വിജിലൻസ് അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നതായും മൻസൂർ പറഞ്ഞു. നഗരസഭയിലുള്ളവർക്ക് എന്തൊക്കെ ഏർപ്പാടുണ്ടെന്ന് തനിക്കറിയാമെന്നും പണം വകമാറ്റി ചിലവഴിച്ച മാന്യന്മാർ ആരാണെന്ന് തനിക്കറിയാമെന്നും മൻസൂർ വ്യക്തമാക്കി. കാറ്ററിംഗ് നടത്തിയാണ് താൻ ജീവിക്കുന്നത്. സാമ്പത്തിക സ്രോതസ് ആരെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ലെന്നും മൻസൂർ പറഞ്ഞു.
ഇപ്പോൾ അജണ്ടയിൽ കൊണ്ടുവന്നത് എൻ്റെ വാർഡിലെ ചില ഫണ്ടുകൾ വകമാറ്റി ചെലവഴിക്കുകയും ലൈഫ് പദ്ധതിയിൽ അർഹതയില്ലാത്ത ആളുകൾക്ക് വീട് കൊടുക്കുകയും ചെയ്തു എന്നാണ് പരാതി. ഈ രണ്ട് പരാതികളും ആദ്യം തയ്യാറാക്കുമ്പോൾ ഇതിനെക്കുറിച്ചൊന്ന് പഠിക്കണം. പഠിക്കാതെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിൽ ചില തീരുമാനങ്ങൾ എടുക്കുന്ന കൗൺസിൽ യോഗത്തിലേക്ക് ഇത്തരം അജണ്ടകൾ കൊണ്ടുവന്നു പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ ചെയർമാൻ തന്നെ അപഹാസ്യനാകുന്ന രീതിയിലാണ് പോകുന്നത്. കാരണം യഥാർത്ഥത്തിൽ ഈ അഞ്ച് കൊല്ലത്തിൽ ലൈഫ് പദ്ധതിയിൽ ഒരു മനുഷ്യന് വീട് കൊടുത്തിട്ടില്ല. അതെല്ലാവർക്കും അറിയാം. കേരളത്തിലെ ഒരു വീട് പോലും ലൈഫിൽ കൊടുക്കാത്ത മുനിസിപ്പാലിറ്റി ഉണ്ടെങ്കിൽ മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയാണ്. അതോടൊപ്പം വകമാറ്റി ചെലവഴിച്ചു എന്ന പദ്ധതിക്ക് പേരില്ല, സ്ഥലമില്ല, ഒന്നുമില്ല. പിന്നെ ഈ പരാതിക്കാരനാണെങ്കിലോ മണ്ണാർക്കാട്ടുകാരനുമല്ല. പോകുന്ന തെരഞ്ഞെടുപ്പിൻ്റെ മുൻപിലായി മൻസൂറിനെ പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ മോശക്കാരനാക്കി ചിത്രീകരിക്കാനുള്ള വഴി മാത്രമാണിത് കണ്ടെത്തിയിട്ടുള്ളത്. പക്ഷേ എൻ്റെ നാട്ടുകാർക്കും എന്നെ അറിയുന്നവർക്കും അറിയും മൻസൂർ എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് അറിയും.